KJ വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കുന്നത് ചിക്കൻ പാർട്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇതുണ്ടാക്കാൻ വേണ്ടി 1 കിലോ ചിക്കൻ പാർട്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഒരു 6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 5-6 പണ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ ചെറിയൊരു ഇഞ്ചിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്, ഒരു 2 പച്ചമുളക്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം, അതുപോലെ ഒരു 1/4 ടീസ്പൂൺ കടുക്. ഇതും കൂടെ ഇതൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ചതച്ചെടുക്കണം. നേരത്തെ ഞാൻ ചട്ടി സ്റ്റവ് വെച്ചിട്ടുണ്ട്. അതിക്കന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഞാൻ ഇതിക്ക് ഇങ്ങനെ ഒരു കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉലുവ ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 മണി ഉലുവ. ഈ ഉലുവ പൊട്ടി വരുമ്പോൾ ഇതിക്കേനെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചതച്ച് വെച്ചത് ഇതിക്കേങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറാൻ നമുക്കൊന്ന് വാട്ടി കൊടുക്കാം. അതപ്പോൾ അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത്രയും മതി. ഇതിക്ക് ഇങ്ങനെ 2 സവാള ചെറിയത് ഒന്ന് കട്ട് ചെയ്ത് വെച്ചതുണ്ട്, അതും കൂടെ ഇതിക്കങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സവാള മുഴുവനായിട്ട് ഇതിക്കങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് വാട്ടിയെടുക്കണം. ഇതൊന്ന് വാടിയിടാൻ വേണ്ടി ഇതൊന്ന് മൂടി വെച്ച് അടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് വാടി കിട്ടിക്കോളും. അപ്പോൾ ഞാൻ ഇപ്പോൾ തുറന്ന് നോക്കിയിട്ടുണ്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ട്. അപ്പോൾ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും മതി. ഇതിക്ക് ഇങ്ങനെ നമുക്ക് ഒരു 2 തക്കാളി, ചെറിയ 2 തക്കാളി ഇതിക്ക് ഇങ്ങനെ ചെറുതായി അരിഞ്ഞ് അതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ തക്കാളി ആട്ടില്ലേ. അപ്പം ഇതൊന്ന് വാടി വരുന്ന സമയത്തേക്ക് തന്നെ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂണ് ചിക്കൻ മസാല, ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും മസാല ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണുള്ളൂ. മല്ലിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണില്ല. ഇതിൻ്റെ പച്ചമണം മാറോളം നമുക്കത് വാട്ടി പിന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ അത്രയും മതി. ഇതിങ്ങനെ കുറച്ച് തിളച്ച വെള്ളം കുറച്ച് ഇതിക്കേനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഈ സമയത്ത് ഇതിക്കേനെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിക്കേനെ ഞാൻ പാർട്സ് ഇതിക്കേനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കൊന്ന് മസാല എല്ലാ ഭാഗത്തേക്കും പിടിച്ചോളൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊക്കെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തിളച്ച വെള്ളം തന്നെയാണ്, കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. ഇതൊന്ന് അടച്ചെടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് പിന്നെ ഒന്ന് വേകാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ അത് വെള്ളമൊക്കെ വറ്റി വന്നിട്ട് ഇതൊക്കെ 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതൊന്നും കൂടി ഒന്ന് അടച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വെള്ളമൊക്കെ വറ്റിക്കണം. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് അടച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇത് തുറന്ന് നോക്കുകയാണ്. ഇതിന് മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ വെളിച്ചെണ്ണേൻ്റെ ഒരു ടേസ്റ്റ് കൂടി നല്ലൊരു രസമാണ്. അപ്പോൾ നമ്മൾ പാർട്സൊക്കെ ഇപ്പോൾ റെഡി ആയി കേട്ടില്ലേ. വെള്ളമൊക്കെ വറ്റി നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.